വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി നിലയ്ക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നടനവാദ്യ കലാക്ഷേത്രയുടെ അഭിമാന Devaswom chairman Shri T K Sasidharan അവരുടെ
വല്ലത് വേണ്ട വേണ്ട, കാലവിടെ ചവിട്ടിയാ മതി, നമ്മൾ കുത്തണ്ട. എല്ലാവരും ഒന്ന് കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ച് മക്കളെ, കുഞ്ഞുമകളാണ്. കാലിങ്ങനെ നീട്ടിയാൽ മതി, നമ്മൾ കാല് നീട്ടിയാൽ മതി. ഏ ആ ആ ഇതാ ഇത് കെട്ടിക്കൊടുക്കാതെ കാല് കെട്ടി എല്ലാവർക്കും. നടനവാദ്യ കലാക്ഷേത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞുമകളുടെ ചിലങ്കകെട്ട് കർമ്മത്തോടു കൂടി നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു കയ്യടിയോടെ കൊടുക്കാം, നല്ലൊരു കൈ കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് വെച്ചാൽ മതി. ഇപ്പൊ കളിക്കണ്ട, ചൂടാണ്. ഇവിടെ എല്ലാത്തിനും ഒന്ന് ഇറങ്ങിക്കോ, ഇന്നതൊന്നൊന്നുമില്ല, ആരിറങ്ങുന്ന കൂടെ ഇറങ്ങും. ഓക്കെ, ഏ സ്ഥാനം ദക്ഷിണ ഏ രണ്ട് കൈ കൊണ്ട് സ്ഥാനം തന്ന് കാലിൽ ആ ഇനി അങ്ങോട്ട് കിടന്നു കിടക്കാവുള്ളൂ. കാലിട്ട്. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്തേക്ക്.